Hi everyone, welcome back to Students Guider. ഇന്ന് നമ്മൾ ഹിസ്റ്ററിയിലെ ആദ്യത്തെ പാഠമായ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന പാഠത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് ഡിസ്കസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഫെബ്രുവരി വിപ്ലവാനന്തരം റഷ്യയിൽ അധികാരത്തിൽ വന്ന താൽക്കാലിക ഗവൺമെൻറ്റിനെ ബോൾഷെവിക്കുകൾ എതിർത്തതെന്തുകൊണ്ട്? അതിന് ആൻസർ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മളൊക്കെ പറയുന്നത്. അത് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് വേണം എഴുതാൻ. ഈ പോയിന്റുകളെല്ലാം ഈ പോയിന്റുകളെല്ലാം ആ ക്വസ്റ്റ്യൻ്റെ ആൻസറിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം. ഒന്ന്, ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് പിന്മാറിയില്ല. രണ്ട്, റഷ്യയിൽ നിലനിന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞില്ല. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്, യൂറോപ്യൻ രാജ്യങ്ങൾ നെപ്പോളിയനെതിരായി സംഘടിച്ചതെന്തുകൊണ്ട്? ആൻസർ, ഫ്രഞ്ച് വിപ്ലവാശയങ്ങളിൽ അധിഷ്ഠിതമായ നെപ്പോളിയൻ്റെ പരിഷ്കാരങ്ങൾ യൂറോപ്പിലാകമാനം വ്യാപിക്കുമോ എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ഭയപ്പെട്ടു. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, ഏകാധിപത്യത്തിനെതിരായി വിപ്ലവം നടത്തിയ ഫ്രഞ്ച് ജനതയ്ക്ക് വീണ്ടും ഒരു ഏകാധിപത്യ ഭരണത്തിന് വിധേയരാകേണ്ടി വന്നതിൻ്റെ സാഹചര്യം വിശദമാക്കുക. പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ബാസ്റ്റിൻ ജയിലിൻ്റെ തകർച്ച, ദേശീയ അസംബ്ലി, മനുഷ്യാവകാശ പ്രഖ്യാപനം, സ്ത്രീകളുടെ പ്രകടനം, അതായത് നമ്മൾ റാലിനെ കുറിച്ചെല്ലാം പഠിച്ചിരുന്നു, ദേശീയ കൺവെൻഷൻ, റിപ്പബ്ലിക്, യൂറോപ്യൻ സഖ്യം, നെപ്പോളിയൻ്റെ വരവ്. ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ക്ലാസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ആ ഭാഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ക്വസ്റ്റ്യൻ നമ്പർ നാല്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം ഫ്രാൻസിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെ രൂക്ഷമാക്കിയത് എങ്ങനെ? ആൻസർ, ഫ്രാൻസിലെ ഭരണാധികാരികൾ അമേരിക്കൻ കോളനികളെ സമ്പത്തും സൈന്യവും നൽകി സഹായിച്ചത് പ്രതിസന്ധിയെ രൂക്ഷമാക്കി. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. എ, ഫ്രാൻസിലെ ബൂർബൺ ഭരണത്തിൻ്റെ സവിശേഷതയല്ലാത്തത് ഏത്? ഏകാധിപത്യം, ധൂർത്ത്, ജനാധിപത്യം, ആഡംബര ജീവിതം. ഇതിൽ ആൻസർ എന്നത് ജനാധിപത്യമാണ്. ബി, ഗവൺമെന്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തിരിക്കണമെന്ന് വാദിച്ചതാര്? മോന്തസ്ക്യു ആണ് ഇതിൽ ശരിയായ ഉത്തരം. ക്വസ്റ്റ്യൻ നമ്പർ ആറ്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ലൂയി പതിനാറാമന് സ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്തിട്ടില്ലായിരുന്നുവെങ്കിലും ഫ്രഞ്ച് വിപ്ലവം പൊട്ടിപ്പുറപ്പെടുമായിരുന്നു. ഈ പ്രസ്താവന സമർത്ഥിക്കുക. ഇതിൽ ഉൾക്കൊള്ളിക്കേണ്ട പോയിന്റുകളാണ് ലൂയി പതിനാറാമൻ്റെ ഏകാധിപത്യ ഭരണം, ആ സമയത്ത് ഫ്രാൻസിൽ നിലനിന്നിരുന്ന സാമൂഹിക സാമ്പത്തിക അസമത്വം, അതിൽ നമ്മൾ മൂന്ന് എസ്റ്റേറ്റുകളെ കുറിച്ചെല്ലാം പഠിച്ചിരുന്നു, മൂന്ന് എസ്റ്റേറ്റുകളാണ് എന്നൊക്കെ. ആ എസ്റ്റേറ്റുകളെ കുറിച്ചെല്ലാം ആ പോയിന്റിൽ നമ്മൾ ഉൾക്കൊള്ളിക്കണം. ചിന്തകന്മാരും അവരുടെ ആശയങ്ങളും, അതായത് റൂസോ, വോൾട്ടയർ, മോന്തസ്ക്യു എന്നീ മൂന്ന് ചിന്തകന്മാരെ കുറിച്ചും അവരുടെ ആശയങ്ങളെക്കുറിച്ചും നമ്മൾ ക്ലാസ് ക്ലാസ് എടുത്തതിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ആ ആശയങ്ങളെല്ലാം ഉൾക്കൊള്ളിക്കണം. അതുപോലെ സാമ്പത്തിക പ്രതിസന്ധി, എസ്റ്റേറ്റ് ജനറലിൽ നിലനിന്ന വോട്ടിംഗ് സമ്പ്രദായം. ക്വസ്റ്റ്യൻ നമ്പർ ഏഴ്, പട്ടിക ഒന്ന്, പട്ടിക രണ്ട് എന്നിവ പരിശോധിച്ച് അനുയോജ്യമായി ക്രമപ്പെടുത്തിയത് കണ്ടെത്തി എഴുതുക. ഞാനാണ് രാഷ്ട്രം ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമൻ. എനിക്കു ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിലെന്താ കേക്ക് തിന്നുകൂടെ എന്ന് പറഞ്ഞത് മേരി അന്റോയിനറ്റ്. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്ന് പറഞ്ഞത് മെറ്റേർണിക്. ഈ പോയിന്റുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഇത് മിക്ക എക്സാമുകൾക്കും ചോദിക്കാറുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഇതുപോലെ വൺ വേർഡ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടൊക്കെ ചോദിക്കാറുണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ എട്ട്, ജോൺ ലോക്ക്, തോമസ് പെയിൻ എന്നിവരുടെ ആശയങ്ങൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് സഹായകമായത് എങ്ങനെ? ആൻസർ നോക്കാം. ജോൺ ലോക്ക്, മനുഷ്യന് ചില മൗലികാവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. അതുപോലെ തോമസ് പെയിൻ പറഞ്ഞ വാക്കുകളാണ്, ഏതെങ്കിലും വിദേശ ശക്തിക്ക്, അതായത് ഇംഗ്ലണ്ടിന് ഈ വൻകര, വൻകര എന്നുദ്ദേശിച്ചത് വടക്കേ അമേരിക്ക, ദീർഘകാലം കീഴടക്കി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ക്വസ്റ്റ്യൻ നമ്പർ ഒമ്പത്, യൂറോപ്പിൽ ജ്ഞാനോദയം രൂപപ്പെടാനിടയായ സാഹചര്യമെന്ത്? വിവിധ വിപ്ലവങ്ങൾക്ക് ജ്ഞാനോദയം പ്രചോദനമായതെങ്ങനെ? അതിൻ്റെ ആൻസറിൽ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകൾ ഉൾക്കൊള്ളിക്കണം. ഒന്ന്, നവോത്ഥാനത്തിൻ്റെ ഫലമായി ശാസ്ത്രരംഗത്തുണ്ടായ പുരോഗതിയെക്കുറിച്ച് അവിടെ എഴുതണം. അതുപോലെ സ്വാതന്ത്ര്യം, സമത്വം, ജനാധിപത്യം, ദേശീയത തുടങ്ങിയ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. നിലവിലുള്ള വ്യവസ്ഥിതിയെ എതിർക്കാൻ പ്രചോദനമേകി. അങ്ങനെയാണ് യൂറോപ്പിൽ ജ്ഞാനോദയം രൂപപ്പെട്ടത്. ക്വസ്റ്റ്യൻ നമ്പർ പത്ത്, യൂറോപ്യൻ കോളനിവൽക്കരണം ലാറ്റിൻ അമേരിക്കയെ ബാധിച്ചത് എങ്ങനെയാണെന്ന് വിശദമാക്കുക. അതിൽ ഉൾക്കൊള്ളിക്കേണ്ട പോയിന്റുകളാണ്: ഒന്ന്, ഭാഷയും മതവും ആചാരവും പ്രചരിപ്പിച്ചു. രണ്ട്, സ്പാ സ്പാനിഷ് ശൈലിയിൽ വീടുകളും ദേവാലയങ്ങളും നിർമ്മിച്ചു. മൂന്ന്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു. നാല്, യൂറോപ്യൻ കൃഷിരീതികളും കാർഷിക വിളകളും നടപ്പിലാക്കി. അഞ്ച്, വംശീയ വിവേചനം. ആറ്, സ്പെയിനുമായല്ലാതെ മറ്റു രാജ്യങ്ങളുമായി വാണിജ്യബന്ധത്തിൽ ഏർപ്പെടാൻ അനുവദിച്ചില്ല. ഏഴ്, യൂറോപ്യരിൽ നിന്നും പുതിയ രോഗങ്ങൾ പകർന്നു. എട്ട്, സ്പെയിനിൽ നിർമ്മിക്കുന്ന വസ്തുക്കൾ കോളനികളിൽ നിർമ്മിക്കാൻ അനുവദിച്ചില്ല. ഒൻപത്, ഖനികളിൽ അപകടകരമായ സാഹചര്യത്തിൽ പണിയെടുപ്പിച്ചു. പത്ത്, കോളനിക്കാരെ അടിമകളാക്കി. ആറ് മാർക്കിനാണ് ഈ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മിനിമം ആറ് പോയിന്റുകളെങ്കിലും ഇതിൽ ഉൾക്കൊള്ളിക്കണം. ക്വസ്റ്റ്യൻ നമ്പർ പതിനൊന്ന്, കറുപ്പ് വ്യാപാരത്തെ സാമ്രാജ്യത്വ ആധിപത്യത്തിൻ്റെ മാർഗമായി ചൈനയിൽ ഉപയോഗിച്ചത് എങ്ങനെ? അതിൽ ഉൾക്കൊള്ളിക്കേണ്ട പോയിന്റുകളാണ്: ഒന്ന്, ഇംഗ്ലീഷ് വ്യാപാരികൾ നഷ്ടം പരിഹരിക്കാൻ ചൈനയിലേക്ക് കറുപ്പ് ഇറക്കുമതി ചെയ്തു. ഇത് ചൈനയുടെ വ്യാപാരത്തെയും ചൈനീസ് ജനതയുടെ മാനസിക നിലയെയും പ്രതികൂലമായി ബാധിച്ചു. അടുത്ത പോയിന്റാണ് സാമ്പത്തികമായും മാനസികമായും ചൈനീസ് ജനത അടിമത്തത്തിലായി. ക്വസ്റ്റ്യൻ നമ്പർ പന്ത്രണ്ട്, ചൈനീസ് ജനതയുടെ പോരാട്ടത്തിൻ്റെ പ്രതീകമായി കമ്മ്യൂണിസ്റ്റുകളും മാവോ സേതുങ്ങും മാറിയതെങ്ങനെ?
അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലോങ് മാർച്ച്, അതിനെക്കുറിച്ച് ഉൾക്കൊള്ളിക്കണം. അതുപോലെ ഗ്രാമങ്ങൾ പ്രഭുക്കന്മാരിൽ നിന്ന് പിടിച്ചെടുത്ത് കർഷകർക്ക് നൽകിയ പോയിന്റ് നമ്മൾ ഉൾക്കൊള്ളിക്കണം. ക്വസ്റ്റ്യൻ നമ്പർ പതിമൂന്ന്, ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളെ കാല കാലഗണനാ ക്രമത്തിൽ എഴുതുക. ഒന്ന്, ജനകീയ ചൈന റിപ്പബ്ലിക്കിന്റെ രൂപീകരണം. രണ്ട്, ലോങ് മാർച്ച്. മൂന്ന്, ബോക്സർ കലാപം. നാല്, സൺ യാത് സെന്നിന്റെ നേതൃത്വത്തിൽ നടന്ന വിപ്ലവം. കാലഗണനാ ക്രമത്തിൽ എഴുതിയാൽ ഫസ്റ്റ് ബോക്സർ കലാപം, രണ്ട് സൺ യാത് സെന്നിന്റെ നേതൃത്വത്തിൽ നടന്ന വിപ്ലവം, മൂന്ന് ലോങ് മാർച്ച്, നാല് ജനകീയ ചൈന റിപ്പബ്ലിക്കിന്റെ രൂപീകരണം. ക്വസ്റ്റ്യൻ നമ്പർ പതിനാല്, ചിയാങ് കൈഷക്കിന്റെ നയങ്ങളെ ചൈനയിലെ കമ്മ്യൂണിസ്റ്റുകൾ എതിർക്കാനുള്ള കാരണമെന്ത്? അതിൽ ഉൾക്കൊള്ളിക്കേണ്ട പ്രധാന പോയിന്റുകളാണ് ഒന്ന്, വിദേശ ശക്തികൾക്ക് ചൈനയിൽ ഇടപെടാൻ അവസരമൊരുക്കി. ചൈനയുടെ കൽക്കരി, ഇരുമ്പ് വ്യവസായങ്ങൾ, ബാങ്കിങ്, വിദേശ വ്യാപാരം എന്നിവയിലെ വിദേശ നിയന്ത്രണം എന്നിവയാണ് ചിയാങ് കൈഷക്കിന്റെ നയങ്ങളെ ചൈനയിലെ കമ്മ്യൂണിസ്റ്റുകൾ എതിർക്കാനുള്ള കാരണം. ക്വസ്റ്റ്യൻ നമ്പർ പതിനഞ്ച്, ചൈനയിൽ വ്യാപാര ആധിപത്യം സ്ഥാപിക്കാൻ അമേരിക്ക പ്രഖ്യാപിച്ച നയം ഏത്? അതിന്റെ സവിശേഷതകൾ ഏതെല്ലാം? ചൈനയിൽ വ്യാപാര ആധിപത്യം സ്ഥാപിക്കാൻ അമേരിക്ക പ്രഖ്യാപിച്ച നയമാണ് തുറന്ന വാതിൽ നയം. അതിന്റെ സവിശേഷതകളാണ് ചൈനയുടെ കമ്പോളങ്ങളിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശവും അധികാരവും കിട്ടി. ക്വസ്റ്റ്യൻ നമ്പർ പതിനാറ്, തൊഴിലാളികളുടെ ദുരിതങ്ങൾ പരിഹരിക്കാൻ ചൈനയിൽ രൂപീകരിക്കുകയും പിൽക്കാലത്ത് രണ്ട് വിഭാഗങ്ങളായി പിരിയുകയും ചെയ്ത പാർട്ടി ഏതാണ്? ആ പാർട്ടിയാണ് Social Democratic Labour Party. Question number പതിനേഴ്, റഷ്യയിലെ തൊഴിലാളികളെയും കർഷകരെയും വിപ്ലവത്തിലേക്ക് നയിച്ചതിൽ സാഹിത്യകാരന്മാരും ചിന്തകന്മാരും വഹിച്ച പങ്ക് വിശദമാക്കുക. Answer: Maxim Gorky, Leo Tolstoy, Ivan Turgenev, Anton Chekhov ഇവർ തൊഴിലാളികളുടെയും കർഷകരുടെയും ദുരിത ജീവിതം ഉയർത്തിക്കാട്ടി. കാൾ മാർക്സ്, ഫ്രെഡറിക് എംഗൽസ് എന്നിവർ മുതലാളിമാർ ഉൽപാദനം നിയന്ത്രിക്കുന്ന വ്യവസ്ഥയ്ക്കു പകരം തൊഴിലാളികളുടെ ആധിപത്യം സ്ഥാപിച്ചു കൊടുത്തു. ക്വസ്റ്റ്യൻ നമ്പർ പതിനെട്ട്, ആശയപരമായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഫെബ്രുവരി വിപ്ലവവും ഒക്ടോബർ വിപ്ലവവും നിലവിലുള്ള വ്യവസ്ഥയ്ക്ക് എതിരായിരുന്നു. പ്രസ്താവനയുടെ സാധുത പരിശോധിക്കുക. ഇതിൽ നമ്മൾ ഫെബ്രുവരി വിപ്ലവത്തെക്കുറിച്ച് ഫസ്റ്റ് എഴുതണം. എന്താണ് ഫെബ്രുവരി വിപ്ലവം? ഫെബ്രുവരി വിപ്ലവത്തിൽ ഉൾക്കൊള്ളിക്കേണ്ട പോയിന്റുകളാണ് റഷ്യയിൽ നിലനിന്നിരുന്ന സാർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യ ഭരണം, ആ സമയത്ത് കർഷകരുടെയും തൊഴിലാളികളുടെയും ദുരിതങ്ങൾ, എഴുത്തുകാരുടെ സ്വാധീനം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ റഷ്യൻ വിപ്ലവം, ലോകയുദ്ധത്തിലെ പങ്കാളിത്തം. അതുപോലെ ഒക്ടോബർ വിപ്ലവത്തിൽ ഉൾക്കൊള്ളിക്കേണ്ട പോയിന്റുകളാണ് ഒന്ന്, ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറിയില്ല. രണ്ട്, കെറൻസ്കി ഗവൺമെന്റിന്റെ പരാജയം. ക്വസ്റ്റ്യൻ നമ്പർ പത്തൊമ്പത്, റഷ്യയിൽ നിലവിലിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ബോൾഷെവിക് ഗവൺമെന്റ് കൈക്കൊണ്ട നടപടികൾ പര്യാപ്തമായിരുന്നോ? വിലയിരുത്തുക.
ഒന്ന്, ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് പിന്മാറി. രണ്ട്, ഭൂമി ഏറ്റെടുത്ത് കർഷകർക്ക് വിതരണം ചെയ്തു. മൂന്ന്, ഫാക്ടറികളും ബാങ്കുകൾ, ഗതാഗത സൗകര്യങ്ങൾ, വിദേശ വ്യാപാരം എന്നിവ പൊതു ഉടമസ്ഥതയിലാക്കി. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്. ഫെബ്രുവരി വിപ്ലവത്തിനു ശേഷവും മറ്റൊരു വിപ്ലവത്തിന് റഷ്യൻ ജനത തയ്യാറായതെന്തുകൊണ്ട്? അതിൻ്റെ ആൻസർ ആണ് ഒന്ന്, ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറുക. രണ്ട്, പ്രഭുക്കന്മാരുടെ കൈവശമുള്ള ഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക് നൽകുക. മൂന്ന്, ഫാക്ടറി പൊതു സ്വത്താക്കി മാറ്റുക. റഷ്യൻ ജനത തയ്യാറാകാനുള്ള പ്രധാന കാരണം എന്നത് ഒന്നാം ലോകയുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറാൻ വേണ്ടി തന്നെയാണ്. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തി ഒന്ന്. ഒന്നാം ലോകയുദ്ധത്തിന്റെ റഷ്യയുടെ പങ്കാളിത്തം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ വിപ്ലവത്തിലേക്ക് നയിച്ചത് എങ്ങനെ? ആൻസർ, പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്നത് ഒന്ന്, ഭക്ഷ്യദൗർലഭ്യം രൂക്ഷമായി. സ്ത്രീകൾ റൊട്ടിക്കു വേണ്ടി തെരുവിൽ പ്രകടനം നടത്തി. മൂന്ന്, പട്ടണത്തിൽ തൊഴിലാളികളുടെ പ്രതിഷേധ പ്രകടനം. നാല്, സൈനികരുടെ പിന്തുണ. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ജപ്പാനുമായുള്ള യുദ്ധത്തിലെ പരാജയം റഷ്യയിലുണ്ടാക്കിയ മാറ്റങ്ങൾ എന്തെല്ലാം? അതിൽ ആൻസറിൽ ഉൾക്കൊള്ളിക്കേണ്ട പ്രധാന പോയിന്റുകളാണ് ഒന്ന്, രക്തരൂക്ഷിതമായ ഞായറാഴ്ച. രണ്ട്, ദ്യുമയുടെ രൂപീകരണം, അതായത് റഷ്യയിലെ പാർലമെന്റിന്റെ പേരാണ് ദ്യുമ, അതിന്റെ രൂപീകരണം. മൂന്ന്, റഷ്യൻ വിപ്ലവത്തിലേക്ക് നയിച്ചു എന്നിവ. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തി മൂന്ന്. പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായിരുന്ന റഷ്യയിൽ സാർ ചക്രവർത്തിമാരുടെ കാലത്ത് കർഷകരും തൊഴിലാളികളും ദുരിതപൂർണമായ ജീവിതം നയിക്കേണ്ടി വന്നു. എന്തുകൊണ്ട്? അതിന്റെ ആൻസർ എന്നത് ഒന്ന്, സാർ ചക്രവർത്തിമാരുടെ ദുർഭരണം. രണ്ട്, കുറഞ്ഞ ഉൽപാദനം കർഷകരുടെ വരുമാനത്തെ ബാധിച്ചു. മൂന്ന്, കർഷകരുടെ നികുതി ഭാരം വർദ്ധിച്ചു. നാല്, വ്യവസായങ്ങൾ വിദേശികൾ നിയന്ത്രിച്ചു. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിനാല്. യൂറോപ്യൻ കോളനി വാഴ്ചയിൽ നിന്ന് മോചനം നേടിയ ഏതെങ്കിലും നാല് ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങളുടെ പേരെഴുതുക. രാഷ്ട്രങ്ങളാണ് Mexico, Colombia, Ecuador, Peru, Argentina, Chile, Bolivia, Venezuela, Brazil. മാർക്കിനനുസരിച്ച് answer എഴുതണം. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തി അഞ്ച്. ഫ്രഞ്ച് വിപ്ലവം മുന്നോട്ട് വെച്ച ആശയങ്ങൾ നെപ്പോളിയന്റെ ഭരണപരിഷ്കാരത്തിൽ ചെലുത്തിയ സ്വാധീനം വ്യക്തമാക്കുക. ആൻസർ ഒന്ന്, മധ്യവർഗത്തിന്റെ വളർച്ച, ഫ്യൂഡലിസത്തിന്റെ അന്ത്യം, ദേശീയത. കർഷകരെ കൃഷിഭൂമിയുടെ ഉടമകളാക്കി, സിങ്കിങ് ഫണ്ട്, റോഡുകൾ നിർമ്മിച്ചു, പുരോഹിതന്മാരുടെ മേൽ നിയന്ത്രണം, ബാങ്ക് ഓഫ് ഫ്രാൻസ് നിയമസംഹിത. ഇതിൽ ഏത് നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും നാല് പോയിന്റുകൾ എഴുതണം. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയാറ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം പിൽക്കാല ലോക ചരിത്രത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. പ്രസ്താവന സാധൂകരിക്കുക. ആൻസർ, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം പിൽക്കാല സമരങ്ങൾക്ക് പ്രചോദനവും ലക്ഷ്യബോധവും നൽകി. മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായി. മൂന്ന്, റിപ്പബ്ലിക്കൻ ഭരണഘടന. നാല്, എഴുതപ്പെട്ട ഭരണഘടന. അഞ്ച്, ഫെഡറൽ രാഷ്ട്രം. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയേഴ്. ഫ്രാൻസിൽ നിലനിന്ന സാമൂഹിക സാമ്പത്തിക ക്രമം ഫ്രഞ്ച് വിപ്ലവത്തിന് കാരണമായതെങ്ങനെയാണെന്ന് വിശദമാക്കുക.
ആൻസർ ഒന്ന്, ഫ്രാൻസിൽ മൂന്ന് എസ്റ്റേറ്റുകളായിട്ടാണ് സമൂഹം നിലനിന്നിരുന്നത്. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ പുരോഹിതന്മാർ, അവർ ഭൂമി കൈവശം വെച്ചു, നികുതി പിരിച്ചു, ഉയർന്ന പദവി വഹിച്ചു. രണ്ടാമത്തെ എസ്റ്റേറ്റിലാണ് സൈനിക സേവനമായിരുന്നു. അവർ നികുതി പിരിച്ചു, ആഡംബര ജീവിതം, ഭൂമി കൈവശം വെച്ചു. അതുപോലെ മൂന്നാമത്തെ എസ്റ്റേറ്റിലായിരുന്നു മധ്യവർഗങ്ങൾ. അവർ കർഷകർ, കൈത്തൊഴിലുകാർ. അവർക്ക് ഭരണത്തിൽ അവകാശമില്ല, നികുതി നൽകണം, താഴ്ന്ന സാമൂഹിക പദവിയിലുള്ളവരായിരുന്നു. എല്ലാ കഷ്ടപ്പാടും അനുഭവിച്ചിരുന്നത് ഈ മൂന്നാമത്തെ എസ്റ്റേറ്റിലുള്ളവരായിരുന്നു. ഇതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. കണ്ടിന്യൂസായി നമ്മൾ ഹിസ്റ്ററിയിലെയും ജോഗ്രഫിയിലെയും ബയോളജിയിലെയും എല്ലാ പാഠങ്ങളുടെയും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക, കൂടുതൽ പഠിക്കുക. ബൈ.